Hello, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു എട്ട് അമ്പത് ഒമ്പത് അമ്പത് ആ ടൈമാന്ന് തോന്നുന്നു. ആ സമയത്തിനുള്ളിൽ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ നെക്സ്റ്റ് കുറച്ച് രണ്ടവർ എങ്ങനെയായിരിക്കും കാണി ഉണ്ടാവാന്നുള്ളത്, എന്റെ ഒരു സാധാരണ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. അത് പറയുന്നതിന് മുന്നേ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ യൂട്യൂബ് ചാനലില് എന്റെ യൂട്യൂബ് എന്റെ സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ ഇംപ്രഷൻ ലെവൽ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പൊ എല്ലാവർക്കും thank you. Watch ചെയ്തവരുടെ എണ്ണം കൂടുതലായിരുന്നു. അതായത് ലൈക്ക് ചെയ്യുന്നവരുടെ എണ്ണമല്ല, അത് വാച്ച് ചെയ്തവരുടെ എണ്ണം കൂടുതലായിരുന്നു. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരു ഗ്രോയിങ് യൂട്യൂബ് ചാനലാണിത്. അപ്പോൾ one seventy one seventy two അത്രയ്ക്ക് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. പക്ഷേ എൻ്റെ വാച്ച് ചെയ്തവരുടെയും ഇംപ്രഷൻ ലെവലും വളരെ കൂടുതലാണ്. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. അപ്പൊ അത് ഞാൻ ആ സന്തോഷം നിങ്ങളടുത്ത് പ്രകടിപ്പിച്ചു. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അത് നമുക്ക് കുറച്ചുകൂടി ഒരു മോട്ടിവേഷൻ കിട്ടും. നമുക്ക് നമ്മുടെ ചാനലിന്റെ പുതിയ video. Welcome to my YouTube channel. So നമ്മൾ ഇപ്പോ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് എന്താണ് പുറത്തേക്കൊന്ന് വാക്കിങ്ങിന് പോകാന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആണ്. അപ്പൊ വാക്കിങ്ങിനൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് കുറച്ച് ദൂരം നടക്കുള്ളൂ. ഞാൻ ഒരു ഒരു കിലോമീറ്റർ നടക്കുള്ളൂ. കാരണം എന്റെ മുട്ടിന് ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ട്. അത് ഹീൽ ആവണമെങ്കിൽ നമ്മൾ അധികം സ്ട്രെയിൻ കൊടുക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പ്ലാസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല, കാർട്ടിലേജ് ആണ് ചിന്ന ചിന്നല് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതൊന്ന് ശരിയാവണ വരെ കുറച്ച് ഹെവി വെയിറ്റ് ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടക്കുന്നത് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അതിന് മുന്നേ ഒന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് പോവാം. ഈ കൃഷ്ണന്റെ വിഗ്രഹത്തിന്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് ക്രാക്ക് ആയിട്ടുണ്ട്. ക്രാക്കായ കൃഷ്ണനെ വെക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ ആ കൃഷ്ണന്റെ മുഖം കാണുമ്പോൾ മാറ്റാനും തോന്നുന്നില്ല, അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുകയാണ്. പക്ഷെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഇത് നമ്മൾ ആഫ്രിക്കൻ പവലിയന്ന് വാങ്ങിച്ചാട്ടോ, ഗ്ലോബൽ വില്ലേജിന്റെ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. അപ്പൊ അത് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടില്ലേ? അപ്പൊ നമ്മൾ കിടന്നു കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റ് ഒക്കെ ശരിയാക്കി വെക്കണം എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ ചെയ്യാനൊന്നും പറ്റിയില്ല. നമ്മൾ വേഗം എണീറ്റിട്ട് നേരം വൈകിട്ട് എണീറ്റത്. അപ്പൊ എണീറ്റ് അങ്ങനെ പോയി അങ്ങനെ ബെഡ്ഷീറ്റ് ഒക്കെ അതൊക്കെ അങ്ങനെ അലങ്കോലായിട്ട് കിടക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഡ്രസ്സ് ചെയ്യാന്ന് വിചാരിച്ചു. കണ്ടപ്പോ കണ്ടിട്ട് അങ്ങനെ പോവാൻ തോന്നിയില്ല. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലളിതമായ ജീവിതമാണ് ഞങ്ങളുടെ. അങ്ങനെ ആർഭാടമായിട്ടുള്ള ഒരു ജീവിതങ്ങളൊന്നുമല്ല. കാരണം വെച്ചാ അങ്ങനെ ജീവിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് കേട്ടോ. സാധാരണ ഒരു ചുരിദാർ ഇട്ടിട്ട് നടക്കാൻ പോവാന്ന് വിചാരിക്കുക. അപ്പൊ ഇതിന്റെ മുകളിൽ നമ്മൾ ഇനിയിപ്പോ തണുപ്പല്ലേ, അപ്പൊ അതിന്റെ കൂട്ട് വരുമ്പോ കുഴപ്പമുണ്ടാവില്ല. കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം തേക്കാന്ന് വിചാരിച്ചിട്ടാട്ടാ.
അധികം അധികം തേക്കണില്ല, കുറച്ച് വിന്റർ ആയതുകൊണ്ട്. പിന്നെ എന്റെ കഴിഞ്ഞൊരു ഷോർട്സില് മുടിയുടെ ജട എങ്ങനെ തീർക്കാന്നുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാവരും നന്നായി എന്ന് പറഞ്ഞു. ഞാൻ അവർ ഉപയോഗിക്കാറുണ്ട്, നന്നായിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷായി. മുടി ഞാൻ സാധാരണ പോലെ എപ്പോഴും പോണിട്ടൈൽ തന്നെ കിട്ടാറ് കേട്ടോ. ഈ അങ്ങനെ കെട്ടാറുണ്ട്, മെടഞ്ഞൊക്കെ ഇടാറുണ്ട് പണ്ടൊക്കെ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അങ്ങനെ ഇടുമ്പോ മുടി ഒന്നാമത് വളയണു, പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുടിയൊക്കെ കൊഴിഞ്ഞു പോണ പോലെ എനിക്ക് തോന്നാം. മേക്കപ്പ് ഒക്കെ ചെയ്യും, ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ, നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതല്ലേ. കുറച്ചും കൂടി ഒരു വെളിച്ചം കിട്ടണം, അപ്പൊ ഞാനിതൊന്ന് കയറ്റി വെക്കട്ടെ. സൺസ്ക്രീൻ ഡോക്ടർ ഷേത്ത് എന്ന് പറഞ്ഞിട്ട് പറയില്ലേ, അതിന്റെ സൺസ്ക്രീൻ ആട്ടോ. ഉപയോഗിക്കാറുണ്ട് സാധാരണ, നല്ലതാ. അധികം വൈറ്റ് കാസ്റ്റ് ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ ഒരു ലിപ് ബാം ഇടും. അപ്പൊ നമുക്ക് നടക്കാൻ പോയാലോ?
കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോണത് നടക്കാൻ. നല്ല തണുപ്പാണ് ഇവിടെ, അതുകൊണ്ട് കോട്ടൊക്കെ ഇട്ടിട്ട് പുറത്ത് വന്നേച്ചു. കട്ടിയുള്ളൊരു പാൻറ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
Going down. Level three, the door is closing.
തണുപ്പുണ്ട്.
ഇത് റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ജോഗിങ് ട്രാക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ മറ്റേ സൈക്കിളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓടിക്കാൻ പാടില്ല എന്നത് സ്ട്രിക്ട്ലി എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ അവര് ചെടിയൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കാണ്. ഇതെല്ലാം മൈലാഞ്ചിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന മൈലാഞ്ചി ഇല്ലേ, ആ മൈലാഞ്ചിയാണ് അവര് കുറ്റിച്ചെടിയായിട്ട് വളർത്തിയിട്ട് അതിനെ വെട്ടി നിർത്താണ്. ഇത് നമ്മുടെ അവിടുത്തെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ പറിച്ച് കയ്യിലൊക്കെ ഇടാറുണ്ട്. പിന്നെ ഒരു കിലോമീറ്റർ നടന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ നടന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന അക്വേഷ്യ മരല്ലേ, ആ മരമാണ് കേട്ടോ അത്. എനിക്കിതിൽ കുഞ്ഞു കുഞ്ഞു കുരുവികൾ കൂട് വെച്ചിട്ടുണ്ടാവും. എനിക്കതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്താ പറയാ, ഞാൻ ഈ കാടും മേടൊക്കെ വിട്ടിട്ട് ഈ നാട്ടിൽ നാട്ടുമ്പുറത്ത് ഇവിടെ വന്ന് താമസിക്കുമ്പോഴത്തെ ഒരു അവസ്ഥ അത് പറയാൻ പറ്റാത്തൊരവസ്ഥയാട്ടാ. മനസ്സിലായോ? നമ്മുടെ നാട്ടില് നമ്മള് ബദാമാന്ന് പറഞ്ഞിട്ട് തല്ലി കഴിക്കുന്ന തല്ലിത്തേങ്ങ ആ മരാണ് കേട്ടോ.
ഇത് കുറച്ച് ഇങ്ങനെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, ക്രഞ്ചസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ കാലിന്റെ ലെഗ് എക്സസൈ എക്സസൈസിനൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നടക്കുന്ന ട്രാക്കിന്റെ സൈഡിലായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെതർ നല്ല വെതറാണ്. കാരണം വെച്ചാൽ ആകാശമൊക്കെ നല്ല നീല കളറിലായിട്ടിരിക്കുന്നുണ്ട്. രണ്ടു ദിവസം മുന്നേ യു എ ഇയിൽ ഭയങ്കര മഴയായിരുന്നു. അത് തന്നെ ഭയങ്കര പേടിപ്പിക്കുന്ന മഴയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം അങ്ങനെ ഒഴുകി പോകാനുള്ള സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കയറും. ഇനി അടുത്തത് നമ്മുടെ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. നമ്മുടെ വീടുകളിലെ ഓരോ വീടുകളിലുള്ള കാറ് പാർക്ക് ചെയ്യാനായിട്ട് ആ പ്രത്യേകം സ്ലോട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നമ്മുടെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാണ്.
അപ്പം നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, നേരത്തെ നമ്മൾ നടക്കാൻ പോയില്ലേ, നടക്കാൻ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ക്ഷീണായിരുന്നു. എനിക്ക് തല ചുറ്റുന്ന പോലെയൊക്കെ തോന്നി. അപ്പൊ ഞാൻ കുറച്ചു നേരം കിടന്നതാ, അത് ഓർമ്മയുള്ളൂ. പിന്നെ കുറച്ച് അധികം സമയം കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റത്. ഞങ്ങളുടെ റൂമിനൊരു ചെറിയ ബാൽക്കണി ഉണ്ട് കേട്ടോ. അവിടെയാണ് ഡ്രസ്സൊക്കെ ഉണക്കാനിടുന്നത്. ഞാൻ എൻ്റെ ചെടികളുടെയൊക്കെ വീഡിയോ ഒക്കെ അവിടെ നിന്ന് കാണിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ദുബായിൽ എത്തിയിട്ട് ഏകദേശം ഒരു നാല് വർഷമാവണം കേട്ടോ. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിലത്തെ ജീവിതശൈലിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതശൈലിയാണ് ഇവിടെ. ഇവിടെ നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. നമ്മുടെ ഭർത്താവും നമ്മുടെ കുട്ടിയും മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാം, അങ്ങനെയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഒന്നിനും ഒരു അടക്കും ചെട്ടിയില്ലാത്ത പോലെയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നാട്ടിലാണെങ്കിൽ സാധാരണ സമയത്ത് എണീക്കും ചെയ്യും. എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ ചെയ്യാനും എൻ്റെതായ ഇഷ്ടങ്ങൾ ചെയ്യാനായിട്ടുള്ള കുറേ സമയങ്ങളുണ്ട്. ഇപ്പോ ഇവിടെ വന്നപ്പോ വെച്ചാൽ ഇവരുടെ ഇഷ്ടങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ അങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു. ഇപ്പോഴാണ് ഞാനിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് എൻ്റെതായ ഇഷ്ടങ്ങൾ ഞാൻ പറയാനും ചെയ്യാനൊക്കെ തുടങ്ങി തുടങ്ങിയത്.
ആ ഒരുമിച്ച്
പക്ഷെ ജീവിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ? അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെതായ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു സന്തോഷമല്ലേ? കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസിങ് ക്രീമും ഒരു പൊട്ടും തൊട്ട് കുറിയും തൊട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. എത്രയേ ഉള്ളൂ. ഞാൻ വളരെ സിമ്പിളാണ്. കാലത്ത് വീട് ക്ലീൻ ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓരോന്നും അതുപോലെ ഇരിക്കണം നല്ല ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ എന്താ ചെയ്യാ, നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോ അവിടെ ഇവിടെയും വലിച്ചു വാരിയിടാന്ന് പറയില്ലേ. അപ്പൊ ആദ്യം തന്നെ എല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം വേണം അടിച്ചു വരണമെങ്കിൽ. അതൊരു രണ്ട് പണിയാണ് അവിടെ കിടക്കുന്നത്. ഇവിടെ എന്നും വൃത്തിയായിട്ട് അടിച്ചു വരണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടി പിടിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, പെട്ടെന്ന് പൊടി ഫൈനായിട്ടുള്ള പൊടിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അത് വേഗം നമ്മൾ അടിച്ചെടുത്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു മാറാല പോലെ ഇങ്ങനെ കട്ടി കുത്തി വരും. അത് കാരണം എന്നും ഞാൻ വീട് രണ്ടു നേരം ക്ലീൻ ആക്കും. ചിലപ്പോ എൻ്റെ ഹസ്ബൻഡ് പറയും നിനക്ക് പ്രാന്താന്ന്. പക്ഷെ എനിക്കത് ക്ലീൻ ആക്കിയില്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥതയാണ്. ചിലപ്പോ ഒരു ഒ സി ഡി പോലെയൊക്കെ തന്നെ ചില ചിലപ്പോ തോന്നും. എന്നാലും നമ്മൾ ക്ലീൻ ആയിട്ടിരിക്കുമ്പോ ആ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഒരു സുഖം വേറെ തന്നെയാണ്. മോൻ ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് നിറയെ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളായിരുന്നു. അതെല്ലാം ഒതുക്കി വെക്കാൻ എന്തൊരു പാടായതോ ഞാനപ്പോ വിചാരിച്ചിരുന്നു കേട്ടാ. അതൊക്കെ ആദ്യം ഒരു ബോക്സിലേക്ക് മാറ്റി കഴിഞ്ഞ് അടിച്ചു വാരി കഴിഞ്ഞ്
അടിച്ചു വാരി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ അതേപോലെ തന്നെ അത് കൊട്ടി കിടക്കുന്നുണ്ടാവും. അപ്പൊ എല്ലാം പുറത്ത് ചിന്ന ഭിന്നായിട്ട് കിടക്കണം. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, ദൈവമേ ഇത് എപ്പോ ഈ കളി കഴിയുന്നു. ഇപ്പോ ആലോചിക്കുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ അവന്റെ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊന്നുമില്ല, പകരം ബുക്കുകളും പെൻസിലുകളും പേനകളും പേപ്പറുകളായി മാറി. ഇനി അത് ഒതുക്കി വെച്ചിട്ടതിന് ശേഷം വേണം അടിച്ചു വരണമെങ്കിൽ. തിരിച്ചു വരുമ്പോ അവൻ പിന്നെയും എല്ലാം വെച്ചിട്ട് പഠിക്കാനിരിക്കുന്നുണ്ടാവും. അതൊരു പ്രത്യേക ഓരോ സമയങ്ങളിലും ഓരോരോ രീതികളായിരിക്കും അല്ലേ.
ഇപ്പൊ മോൻ
മോൻ ഇവിടെ ഇല്ല കേട്ടോ, അവൻ നാട്ടിൽ പോയിക്കുക. അവന് നമ്മുടെ അമ്പലത്തില് ധനുപ്പത്ത് മഹോത്സവം നടക്കാണ്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് കുറേ പരിപാടികളുണ്ട്. അപ്പൊ അവൻ അടുത്ത വർഷം ടെൻത്ത് ആവുമ്പോ അവൻ ഇതിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, ഞാൻ ഈ പ്രാവശ്യം പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വിട്ടതാ. ഒറ്റയ്ക്ക് പോകാനൊന്നും അവന് പേടിയില്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പോയിട്ട് വരുന്നവരെ നമ്മള് നമുക്ക് ഭയങ്കര വിഷമം, അവൻ ഇവിടെ ഇല്ലല്ലോ അടുത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട്. വീടടിച്ചു വാരുക ഒരു സിമ്പിൾ പണിയാന്ന് എല്ലാവർക്കും തോന്നും. പക്ഷെ അത് അടിച്ചു വാരുന്നവർക്ക് അറിയുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം തട്ടി പൊടിയെല്ലാം തട്ടി അടിച്ചു വരുമ്പോ ഒരു പരിവാവും. കാരണം വെച്ചാൽ സാധനങ്ങൾ നീക്കി വെക്കുന്നു, അടിച്ചു വാരുന്നു, പിന്നെ അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുവയ്ക്കുന്നു, അടുത്ത സാധനം നീക്കി വെക്കുന്നു, പിന്നെയും അടിച്ചു വാരുന്നു, പിന്നെ അതേ സ്ഥാനത്ത് തന്നെ കൊണ്ടുവയ്ക്കുന്നു. ഓ ഭയങ്കര ഒരു പണിയാണല്ലേ. ഓരോന്ന് ചെയ്യുമ്പോ വിചാരിക്കും ഇതാ കഷ്ടമെന്ന്, അടുത്ത് ചെയ്യുമ്പോഴേക്കും ഇതാ കഷ്ടമെന്ന്. പക്ഷെ സത്യത്തിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഈക്വൽ തന്നെയാ. എല്ലാം നമുക്ക് ചെയ്ത് ചെയ്ത് ശീലമാവുമ്പോ അത് നമുക്കൊരു ഈസി ആയിട്ട് മാറുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആലോചിക്കുകയാണെ ചെറുപ്പത്തിലൊക്കെ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഭക്ഷണം വെച്ചതിന് ശേഷം എൻ്റെ അമ്മ ജോലിക്ക് പോയിരുന്നു. അപ്പൊ എൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഓരോന്നും ചെയ്ത് വെച്ച് അമ്മ വൈകിട്ട് വരുമ്പോഴേക്കും നമ്മൾ ആകെ അലങ്കോലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അമ്മയ്ക്ക് എത്ര വിഷമമായിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ അമ്മയായിരിക്കുമ്പോഴാണ് ഞാൻ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കണത് തന്നെ. മോന്റെ അടുത്ത് ഞാൻ പറയും, വാവേ നിനക്കിത് ഇപ്പൊ മനസ്സിലാവില്ല, നീ കുറച്ച് കഴിയുമ്പോഴാ നിനക്ക് ഇതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ എന്ന് പറയും.
എന്തായാലും കുട്ടികൾ വീട്ടിലില്ലാതിരുന്ന ഭയങ്കര സൈലൻസ് ആട്ടാ. അങ്ങനെ എൻ്റെ അടിച്ചുവാരൽ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ പണികളും ഒരു ദിവസം ചെയ്യില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യില്ല. ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തിട്ടെല്ലാം ചെയ്യുള്ളൂ. എന്നാലേ എനിക്കത് ക്ലീനായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങക്ക് ഇവിടത്തെ പൊടി കാണിച്ചു തരാം കേട്ടോ. ഇവിടത്തെ പൊടിക്കൊരു പ്രത്യേകത ഉണ്ട് കണ്ടാ, ഇങ്ങനത്തെ പഞ്ഞി പഞ്ഞി പോലെയാണ് ഇവിടുത്തെ പൊടി. അതായത് അത്രയും ഫൈൻ പൊടിയാണ് ഇവിടെ ഉണ്ടാവുക. അപ്പൊ ആ പൊടി എടുക്കാനായിട്ട് നമ്മുടെ നാട്ടിലത്തെ ചൂല് കൊണ്ടൊന്നും അടിച്ചാൽ കിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ സാധനം കൊണ്ട് ഉപയോഗിക്കുന്നത്. നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളിത് ഇങ്ങനെ തട്ടും, അതിനുശേഷം പിന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ താഴെ ഇങ്ങനെ ഇങ്ങനെ വീണ കണ്ടാ ഇങ്ങനെ കോരി എടുക്കുക. എല്ലാവരും വിചാരിക്കും ഓ ഇവിടെ അധികം പൊടിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ കാണാത്ത രീതിയിലാണ് ഇവിടുത്തെ ഫൈൻ ഫൈൻ പാർട്ടിക്കിൾസ് ഒക്കെ. അപ്പൊ അത് കാരണം അങ്ങോട്ട് നിറയെ ഉണ്ടാവും.
ഇത് കഴിഞ്ഞ കുറച്ച് വാക്വം ക്ലീനർ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഒന്ന് ഞാൻ വാക്വം ക്ലീനർ വെച്ചിട്ടൊന്ന് ആക്കും, അപ്പൊ പിന്നെ എല്ലാം പോകും. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചതാട്ടാ. അതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഒരു ഞാനൊരു ഫോറിനർ ചെയ്യണത് കണ്ടിട്ട് ഇതുപോലെ ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷെ ക്രിസ്മസ് ട്രീ ഫൈനലൈസ് ചെയ്ത് ശരിയാക്കാനും പറ്റിയില്ല, ഇതവിടെ ഒട്ടിപ്പിടിക്കുകയും ചെയ്തു. ഇത് എടുക്കാനും പറ്റണില്ല. അപ്പൊ ഇനിയിപ്പോ വേറെ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് അത് എടുക്കണം. ഇതെന്റെ വിഷൻ ബോർഡാണ് കേട്ടോ. അപ്പൊ ഞാനിത് കാണിച്ചു തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്ലിയർ ആയിട്ടുള്ളത് അടുത്ത നവംബറിലെ പറയാൻ പറ്റുള്ളൂ. ഞാനിത് ഒരു മാസമായിട്ടുള്ള ഒട്ടിച്ചിട്ട് ഞാൻ എനിക്ക് ആവണമെന്ന് ആഗ്രഹമുള്ളതും എനിക്ക് കിട്ടണമെന്നും ആഗ്രഹമുള്ളതും എനിക്ക് അച്ചീവ് ചെയ്യണമെന്നും ആഗ്രഹമുള്ളതായ കാര്യങ്ങൾ ഞാൻ ഒരു പിൻട്രസ്റ്റിൽ നിന്ന് എടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മളൊരു ഞാനിത് ക്യാൻവ വഴിയാണ് ചെയ്തത്. അതായത് ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ ആ പ്രിന്റ് നമുക്ക് ആഗ്രഹമുള്ളത്, നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയും എന്ന് ഉറപ്പുള്ള കാര്യങ്ങളും പിന്നെ നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ഫോട്ടോസ് എടുത്തിട്ട് ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് കാണാവുന്ന സ്ഥലത്ത് ഒട്ടിച്ച് വെക്കാം. എന്ന് നമ്മൾ എന്നും അതിനെ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ നടക്കും എന്ന് പറഞ്ഞ് കേട്ട് ഞാൻ കുറെ വീഡിയോസ് ഒക്കെ അതിനെപ്പറ്റി കണ്ട് അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയ ഒരു വിഷൻ ബോർഡാണിത്. ഞാൻ കഴിഞ്ഞ മാസമാണ് ഞാൻ നവംബർ ഡിസംബർ നവംബറിലാണ് ഞാൻ ചെയ്തത്. നവംബറിൽ ചെയ്തിട്ട് ഇപ്പൊ ഇത്രയും ദിവസമല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ ഇതിലൊരു കാര്യം എന്നെ മാജിക്കലി നടന്നു. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അതെന്താന്ന് അടുത്ത നവംബറിലേ പറയുള്ളൂ. അപ്പൊ ഇതിലെ ഓരോ കാര്യങ്ങളും നടക്കുമോ എന്നുള്ളത് അറിയില്ല. നടന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് അടുത്ത നവംബറിൽ പറയും. ഇപ്പൊ ഒരു കാര്യം എന്നെ സക്സസ് ആയിട്ട് നടന്നു. അപ്പൊ ഇതിനൊരു സക്സസ് റേറ്റ് ഉണ്ടെന്ന് അതിന്റെ അർത്ഥം നമ്മൾ വിഷ്വലൈസ് ചെയ്യണതും അതിന് പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതും നമ്മൾ ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വിഷൻ ബോർഡിൽ നിന്നുള്ള കാര്യം സക്സസ് ആണെന്നുള്ള കാര്യം എനിക്ക് ഏകദേശം ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ vision board ഉണ്ടാക്കുക. നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളും ഞാൻ ഇന്ന് ചെയ്ത കാര്യങ്ങളും എന്തെങ്കിലും നിങ്ങൾക്ക് മോട്ടിവേഷണൽ കാര്യങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതെല്ലാം ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കാം. ഞാൻ വിഷൻ ബോർഡിന്റെ കാര്യം പറഞ്ഞതായാലും ഞാൻ ഇന്ന് എന്റെ ക്ലീനിങ്ങിന്റെ ഇടയിൽ പറഞ്ഞ പറഞ്ഞ കുറച്ച് കാര്യങ്ങളായാലും എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിനെ ആഘാതത്തിൽ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണെങ്കിൽ നിങ്ങളത് എടുക്കുക, ചീത്തയാണെങ്കിൽ എന്നോട് കമന്റ് കമന്റിൽ പറയാം. നിങ്ങൾക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടെ പറയാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye bye.